ഹലോ ഗായ്സ്, അപ്പോൾ മോന് കുറേ നാളായിട്ട് ഞങ്ങളോട് ഇങ്ങനെ ഐഫോൺ വേണമെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഓനോട് പറയാതെ തന്നെ ഞങ്ങൾ ഓനെ സർപ്രൈസ് ആക്കാൻ വേണ്ടിയാണ്ട് ഐഫോൺ വാങ്ങാൻ വേണ്ടിയാണ്ട് നിലമ്പൂരിലെ മൈജി ഷോപ്പിക്ക് പോയിരിക്കുകയാണ്. ഇപ്പം നിലമ്പൂരിൽ മൈജിയുടെ വലിയൊരു ഷോറൂം തന്നെ ഓപ്പൺ ആയിട്ടുണ്ട്. അവിടെ എത്തി. അങ്ങനെ അവന് വേണ്ട ഫോൺ ഞങ്ങൾ സെലക്ട് ചെയ്തു. ഞങ്ങൾ ഐഫോൺ തേർട്ടി ആണ് സെലക്ട് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ മോനൂന് വേണ്ട ഫോണൊക്കെ സെലക്ട് ചെയ്താണ്ട് മൂത്തമ്മാനെ കൊണ്ട് അവിടുന്ന് തന്നെ ഫോണ് അൺബോക്സിങ് ചെയ്തു. ഞങ്ങൾ ബ്ലൂ കളർ ഫോണായിരുന്നു അവന് വേണ്ടിയാണ്ട് സെലക്ട് ചെയ്തിരുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. അവന് വൈകുന്നേരമായപ്പോൾ സ്കൂൾ വിട്ടാണ്ട് വന്നു. അവന് സോഫയിൽ ഇങ്ങനെ ഫോൺ കളിച്ചിങ്ങനെ കുത്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മമ്മാൻ്റെ കയ്യിൽ ഫോൺ കൊടുത്താണ്ട് അവനെ സർപ്രൈസ് ചെയ്തു.
അള്ളാ, ഐഫോണോ? എവിടുത്താ?
അങ്ങനെ ഓൻ പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു ഓനക്ക് ഫോൺ കിട്ടിയത്. ഓന് ഫോൺ വേണമെന്ന് എല്ലാവരോടും പറയുമെങ്കിലും ഇന്ന് കിട്ടുമെന്ന് ഓനക്ക് ഒരിക്കലും ഓൻ പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആകും ഓനക്ക് അത്രയ്ക്ക് സന്തോഷം. ഫോൺ വാങ്ങിയത് മോനൂനാണെങ്കിലും ഫുള്ള് ഫോട്ടോ എടുക്കലൊക്കെ ഞങ്ങളായിരുന്നു. പിന്നെ അവസാനമാണ് ഓനക്ക് ഫോൺ കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.